നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ശൈലജ ടീച്ചർക്ക് നേരെ സൈബർ ആക്രമണം നടന്നിട്ടും ഇരട്ടത്താപ്പ് കാണിക്കുന്ന പിണറായി വിജയനെ പൊളിച്ചടുക്കി KK Rama. എവിടെ CPM-ലെ സഖാത്തികൾ? ഒരക്ഷരം മിണ്ടുന്നില്ല. പക്ഷേ ടീച്ചർക്ക് വേണ്ടി സംസാരിക്കുകയാണ് KK Rama. ആഭ്യന്തരമന്ത്രി കസേരയിൽ ഇരിക്കുന്ന പിണറായിക്കിട്ട് നല്ല കൊട്ടും കൊടുത്തിട്ടുണ്ട് MLA. ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണം അംഗീകരിക്കാനാകാത്ത തെറ്റാണ്. സ്ത്രീകൾക്കെതിരായ അശ്ലീല പ്രചാരണം തടയുന്നതിൽ പോലീസ് പരാജയപ്പെട്ടു എന്ന് വെട്ടിത്തുറന്നു പറഞ്ഞു KK Rama. സ്വന്തം സ്ഥാനാർത്ഥിയായിരുന്നിട്ടും ശൈലജയ്ക്കെതിരായ സൈബർ ആക്രമണത്തിൽ നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പ് കൈയാളുന്ന പിണറായിക്ക് സാധിച്ചില്ല. എന്തുകൊണ്ടെന്ന ചോദ്യം വരുന്നു. ശൈലജയെ ആക്രമണത്തിന് ഇട്ടുകൊടുക്കുന്ന നിലപാടാണ് CPM കാണിച്ചത്. അതും വോട്ടാക്കാൻ നാറിയ കളി കളിച്ചു പിണറായി എന്ന് ആക്ഷേപം വരുന്നു. ശൈലജ ടീച്ചർ പരാതി നൽകി 20 ദിവസം കഴിഞ്ഞിട്ടും പോലീസ് നടപടി ഉണ്ടായില്ല. താൻ അടക്കമുള്ള വനിതാ പൊതുപ്രവർത്തകർ സൈബർ ആക്രമണത്തിന്റെ ഇരയാണെന്നും KK Rama കൂട്ടിച്ചേർത്തു. സൈബർ ആക്രമണത്തെക്കുറിച്ചും സൈബർ ഇടത്തിലെ വ്യാജ പ്രചാരണത്തെക്കുറിച്ചും സംസാരിക്കവേ വാർത്താ സമ്മേളനത്തിൽ ശൈലജ വിതുമ്പിയിരുന്നു. പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, CPM സംസ്ഥാന സെക്രട്ടറി MV Govindan അടക്കമുള്ള നേതാക്കൾ ഈ വിഷയം ഏറ്റെടുത്തു. ഏറെ വൈകിട്ടാണ് ഇവർ ഈ വിഷയത്തിലൊന്ന് പ്രതികരിക്കാൻ പോലും തയ്യാറായത്. കൂട്ടത്തിലുള്ള ഒരാളാണെന്ന് ഓർക്കണം. ഈ സാഹചര്യത്തിലാണ് UDF-ലെ വനിതാ MLA-മാരുടെ പ്രതികരണവും വന്നിരിക്കുന്നത്. ശൈലജയ്ക്ക് നേരെ അറ്റാക്ക് തുടങ്ങിയിട്ട് ആഴ്ചകളായി. എന്നിട്ടും കഴിഞ്ഞ ദിവസങ്ങളിൽ മാത്രമാണ് CPM പ്രതികരിക്കാൻ പോലും തയ്യാറായത്. ഇതുവരെ എവിടെയായിരുന്നു സഖാക്കൾ, സഖാത്തികൾ? വോട്ടിന് വേണ്ടി ടീച്ചറമ്മ, കോവിഡ് റാണിയെന്നൊക്കെ തള്ളുന്ന സഖാക്കൾ ഇതുവരെ വായും പൂട്ടിക്കെട്ടി മിണ്ടാതിരിക്കുകയായിരുന്നു. പോകുന്നിടത്തോളം പോകട്ടെ, അതും വോട്ടിന് വഴിയൊരുക്കുമെന്ന കണക്കുകൂട്ടലായിരുന്നു ഇവർക്ക്. എന്നാൽ വലതിൽ നിന്ന് വനിതാ നേതാക്കൾ ശൈലജയെ പിന്തുണച്ച് രംഗത്ത് വന്നതോടെ പണി പാളിപ്പോയി. KK Rama കൃത്യമായ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട് ഈ വിഷയത്തിൽ. ശൈലജയുടെ പേരിൽ പ്രചരിക്കുന്ന വീഡിയോ താൻ കണ്ടിട്ടില്ലെന്നും ശൈലജ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞതിനെ മുഖവിലയ്ക്കെടുത്താണ് പ്രതികരിക്കുന്നതെന്നും KK Rama വിശദീകരിച്ചു. കേരളത്തിൽ പൊതുരംഗത്തുള്ള സ്ത്രീകൾ നേരിടുന്ന വലിയ വെല്ലുവിളികളിലൊന്ന് സൈബർ ആക്രമണമാണ്. സൈബർ ആക്രമണത്തിനെതിരെ ശൈലജയുടെ പരാതി കിട്ടി 20 ദിവസമായിട്ടും പോലീസ് എന്തെങ്കിലും നടപടി സ്വീകരിച്ചോ എന്ന് വ്യക്തമാക്കണം. പങ്കുണ്ടെന്ന UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിനെതിരായ ആരോപണം തെറ്റാണ്. യഥാർത്ഥ പ്രശ്നം വഴിതിരിച്ചു വിടാനുള്ള നീക്കമാണ് ഇതിന് പിന്നിലുള്ളത്. സൈബർ ആക്രമണം നടത്തുന്നത് ആരെന്ന് കണ്ടെത്തണം. ഇക്കാര്യത്തിൽ ടീച്ചർക്കൊപ്പം നിൽക്കുമെന്നും UDF വനിതാ MLA-മാരായ KK രമയും ഉമാ തോമസും വ്യക്തമാക്കി. എന്തുകൊണ്ട് ഈ സൈബർ ആക്രമണം നടത്തുന്നവരെ പിടികൂടാൻ ഇത്രത്തോളം വൈകുന്നു? 20 ദിവസം കഴിഞ്ഞിട്ടും എന്തുകൊണ്ട് നടപടി ഉണ്ടായില്ല എന്ന ചോദ്യമാണ് ഇവർ ഉന്നയിച്ചത്.
പലപ്പോഴായി സൈബർ സെല്ലിന് പരാതി നൽകിയ വിഷയമാണെന്നും പരാതിയിൽ വസ്തുതാപരമായ അന്വേഷണം നടന്നിട്ടില്ല എന്നും കെ കെ രമ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. പരാതികൾ കെട്ടിക്കിടക്കുന്നു. LDF സ്ഥാനാർത്ഥിക്ക് ഇങ്ങനെ പറയേണ്ടി വന്നതിന് കാരണം പോലീസാണെന്നും കെ കെ രമ കുറ്റപ്പെടുത്തി. വ്യാജ പ്രചരണം നടപടിയെടുക്കുന്നതിൽ പാർട്ടി നോക്കേണ്ടതില്ലെന്നും ആരെയും സംരക്ഷിക്കില്ല എന്നും വടകര MLA വ്യക്തമാക്കുന്നു. പോലീസിന് എന്താണ് നടപടിയെടുക്കാൻ മടിയെന്നും കെ കെ രമ ചോദിച്ചു. പി ജയരാജന്റെ അശ്ലീലം കലർന്ന FB post ചൂണ്ടിക്കാണിച്ച് നേതാക്കളുടെ ഭാഗത്തു നിന്ന് മോശം പരാമർശങ്ങൾ ഉണ്ടാകുന്നുവെന്നും കെ കെ രമ കുറ്റപ്പെടുത്തിയിട്ടുണ്ട്. പി ജയരാജന്റെ വെണ്ണപ്പാളി പരാമർശത്തിനെതിരെ പോലീസിനും തെരഞ്ഞെടുപ്പ് കമ്മീഷനും പരാതി നൽകുമെന്നും കെ കെ രമ അറിയിച്ചിട്ടുണ്ട്. ലൈംഗിക വീഡിയോ ഇട്ടവർക്കെതിരെ FIR ഇടട്ടെയെന്നും കുടുംബ ഗ്രൂപ്പിൽ ഇട്ടവരെ കണ്ടെത്താൻ എന്താണ് തടസ്സമെന്നും കെ കെ രമ ചോദിച്ചു. നിലവിലെ FIR മറ്റെന്തൊക്കെയോ ആസൂത്രണത്തിന്റെ ഭാഗമാണ്. ചർച്ച വഴി തിരിച്ചു വിടാനാണ് ശ്രമം. കെ കെ ശൈലജയുടെ വാർത്താ സമ്മേളനത്തിൽ കണ്ടത് ആഭ്യന്തര വകുപ്പിന്റെ പരാജയമാണെന്നും കെ കെ രമ ചൂണ്ടിക്കാണിച്ചു. ബോംബ് രാഷ്ട്രീയവും കൊലപാതക രാഷ്ട്രീയവും മണ്ഡലത്തിൽ സജീവ ചർച്ചയാണ്. അഴിമതി ചർച്ച ചെയ്യുമ്പോൾ വ്യക്തിപരമായ ആരോപണം എന്ന് പറയുന്നതിൽ കാര്യമില്ല. LDF സ്ഥാനാർത്ഥി കൊലയാളികളെ അനുകൂലിച്ച് സംസാരിച്ചത് ചർച്ചയാണ്. അത് വ്യക്തി അധിക്ഷേപം അല്ലെന്നും ചർച്ചകൾ വഴിതിരിച്ചു വിടാനാണ് ശ്രമമെന്നും കെ കെ രമ ആരോപിച്ചു. കെ കെ ശൈലജയ്ക്ക് പോലും മാധ്യമങ്ങൾക്ക് മുന്നിൽ പരിതപിക്കേണ്ടി വരുന്നു. ടീച്ചർ പരോക്ഷമായി പിണറായിക്കെതിരെയാണ് പറഞ്ഞതെന്നും കെ കെ രമ വെട്ടിത്തുറന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതെല്ലാം പിണറായിക്കിട്ടുള്ള കൊട്ട് തന്നെയാണ്. എതിരാളിയാണെങ്കിൽ പോലും രാഷ്ട്രീയ മര്യാദ എന്നൊന്നുണ്ടല്ലോ, അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. CPM K K രമയിൽ നിന്ന് കണ്ടുപഠിക്കേണ്ടതും അത് തന്നെയാണ്. ശൈലജയ്ക്ക് നേരെ സൈബർ ആക്രമണം നടന്നിട്ടും പിണറായി അത് കണ്ടു നിൽക്കുകയാണ് ചെയ്തത്. കാരണം ശൈലജ ടീച്ചർ ആയതുകൊണ്ട് വെട്ടാനുള്ള ലിസ്റ്റിലെ ആദ്യ പേരുകാരിയാണല്ലോ. പിന്നെ സൈബർ ആക്രമണം സഹതാപ തരംഗത്തിനുള്ള പ്ലാനാക്കി മാറ്റാനാണ് CPM ശ്രമിച്ചത്. 20 ദിവസം പിന്നിട്ടിട്ടും അനങ്ങാതിരുന്നത് അതുകൊണ്ട് മാത്രമാണ്. ആഭ്യന്തരമന്ത്രിയായിരുന്നിട്ടും കൂട്ടത്തിലുള്ളവരെ സംരക്ഷിക്കാൻ പോലും കഴിവില്ലാത്ത ഒരു മുഖ്യനാണ്. സഖാത്തികളെ ഇങ്ങനെ വേട്ടയാടാൻ ഇട്ടുകൊടുക്കും ഈ പാർട്ടി. എല്ലാം കഴിഞ്ഞ് വന്നിട്ട് ശൈലജ ടീച്ചർ ഉയിരാണ്, കനലുകൾ താണ്ടിക്കടന്നവളാണ്, ഞങ്ങളൊപ്പമുണ്ടെന്നൊക്കെ തള്ളുകയും ചെയ്യും. എതിർ സ്ഥാനാർത്ഥി ആയിരുന്നിട്ടും ശൈലജയ്ക്ക് വേണ്ടി സംസാരിക്കാൻ ഒരു സ്ത്രീ എന്ന നിലയിൽ അങ്ങേയറ്റം ആർജവം കാണിച്ചു കെ കെ രമ. തെറ്റിനെ തെറ്റെന്ന് പറയാനുള്ള തന്റേടം അവർ കാണിച്ചു. പക്ഷേ ഈ ശൈലജ ടീച്ചറും കെ കെ രമയെ വേദനിപ്പിച്ചവരുടെ കൂട്ടത്തിലാണ്. TPയെ കൊലപ്പെടുത്തിയ കേസിലെ കുഞ്ഞനന്തനെ വാഴ്ത്തപ്പെട്ടവനാക്കിയ കൂട്ടത്തിൽ കെ കെ ശൈലജയും ഉണ്ടായിരുന്നു. ആ ചരിത്രം നമ്മൾ മറന്നുപോകരുത്. എന്നും രാഷ്ട്രീയ മര്യാദ കാണിച്ചിട്ടുള്ള വ്യക്തിയാണ് രമ. പക്ഷേ ഈ മര്യാദ CPM ഒരു കാലത്തും കെ കെ രമയോട് കാണിച്ചിട്ടില്ല. മുൻപ് തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രന് നേരെ സൈബർ അറ്റാക്ക് ഉണ്ടായപ്പോൾ അതിനെ എതിർത്തും ആര്യയെ പിന്തുണച്ചും രമ സംസാരിച്ചു. എന്നാൽ പിന്നീട് നിയമസഭയിൽ നടന്ന സംഘർഷത്തിൽ കെ കെ രമയുടെ കൈ ഒടിഞ്ഞ സമയത്ത് സൈബർ ഇടത്തിൽ ആര്യയുടെ ഭർത്താവ് സച്ചിൻ MLA ഉൾപ്പെടെ കെ കെ രമയെ അങ്ങേയറ്റം അധിക്ഷേപിച്ചു.
ഇതാണ് CPMന്റെ നാറിയ സ്വഭാവം. CPM ഇത്രത്തോളം വേട്ടയാടിയിട്ടുള്ള മറ്റൊരു സ്ത്രീ ഈ കേരളത്തിൽ കാണില്ല. TPയെ വെട്ടിച്ചിതറിച്ചിട്ടും കലിയടങ്ങാതെ ഇപ്പോഴും വേട്ടയാടുന്നുമുണ്ട്. നിന്റെ മകനെ നടുറോഡിൽ പൂക്കുല പോലെ ചിതറിക്കുമെന്ന് സഖാക്കൾ വെല്ലുവിളിച്ചു. അന്നൊന്നും CPMലെ ഒരു സഖാത്തികളും രമയെ പിന്തുണയ്ക്കാനോ അവർക്ക് വേണ്ടി സംസാരിക്കാനോ രംഗത്ത് വന്നില്ല. എന്തിന്, ഒരു സ്ത്രീ എന്ന പരിഗണന പോലും ഇവരാരും കാണിച്ചിട്ടില്ല. തെരഞ്ഞെടുപ്പിൽ ജയിച്ച് നിയമസഭയിലെത്തി പിണറായിക്ക് നേർക്ക് നേർ നിന്ന് സംസാരിക്കുന്ന പെൺപുലി അത് തന്നെയാണ് KK Rama. ഇന്നും CPM വേട്ടയാടലുകൾ അതിജീവിച്ച് അവരോട് പൊരുതി നിൽക്കുന്നു. ആ KK രമയാണ് ഇന്നിപ്പോൾ പിണറായി വിജയന്റെ തൊട്ടിത്തരങ്ങൾ പൊളിച്ചടുക്കി ശൈലജയ്ക്ക് വേണ്ടി സംസാരിച്ചത്. ന്യൂസ് ഡെസ്ക്, Malayalivartha Inside.